ഹരി ഓം. ശ്രീകൃഷ്ണകർണ്ണാമൃതം ഒന്നാം സർഗത്തിലെ എൺപത്തി ഒന്നാമത്തെ ശ്ലോകം തൊട്ട് അർത്ഥം പറയുക, പത്ത് ശ്ലോകത്തിൻ്റെ എന്നാണ് കരുതുന്നത്. സോയം മുനി സോയം മുനീന്ദ്രജനമാനസതാപഹാരി സോയം മദവ്രജ വധൂവസനാപഹാരി സോയം തൃതീയ ഭുവനേശ്വരദർപ്പഹാരി സോയം മദീയ ഹൃദയാംബുരുഹാപഹാരി. സോയം അയം സഹ എന്നാണ്. അയം സ ഈ ഈ ഭഗവാൻ മുനീന്ദ്ര ജനമാനസതാപഹാരി, മുനിമാരുടെയൊക്കെ മനസ്സിലെ താപത്തെ നശിപ്പിക്കുന്നയാളാണ് അയം സ ഈ ഭഗവാൻ. പിന്നെ എന്തൊക്കെയാണ് ചെയ്യുന്നത്? മതവ്രജ വധൂ വസനാപഹാരി, ഗോപസ്ത്രീകളുടെയൊക്കെ വസ്ത്രങ്ങളെ അപഹരിച്ചവനാണ് അയം സ. എല്ലാം അയം സ കുട്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. തൃതീയ ഭുവനേശ്വര ദർപ്പഹാരി, ഈ എല്ലാ മൂന്ന് ലോകത്തിൻ്റെയും ത്രിഭു തൃതീയ ഭുവനേശ്വര ദർപ്പഹാരി, ഭുവനേശ്വരൻ്റെ എല്ലാ ലോകങ്ങളുടെയും സ്വർഗത്തിൻ്റെയും ഒക്കെ അധിപനായിട്ടിരിക്കുന്ന, സകല ലോകങ്ങളുടെയും അധിപനായിട്ടിരിക്കുന്ന ദേവേന്ദ്രൻ്റെ ദർപ്പത്തെ ഇല്ലാതാക്കിയവനാണ്. മദീയ ഹൃദയാംബുരുഹ അപഹാരി, എൻ്റെ ഹൃദയത്തെ അപഹരിച്ചവനാണ് എന്ന് വെച്ചാൽ എൻ്റെ ഹൃദയത്തെ കവർന്നവനാണ്. എനിക്ക് എൻ്റെ ഹൃദയം കവർന്നവൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും സ്നേഹമുള്ളവൻ, എൻ്റെ ഹൃദയം ഇപ്പം എന്നിൽ നിന്ന് മോഷ്ടിച്ചവൻ കൊണ്ടുപോയി എന്ന്. ആ ശ്രീകൃഷ്ണനെ പൂർണ്ണമായിട്ട് ഭഗവാനോടുള്ള സ്നേഹം ഇവിടെ കാണിക്കുന്നു. ഒരുപാട് ഗോപി വസ്ത്രാപഹരണം മുതലുള്ള ബാലലീലകളെ എല്ലാം ഇവിടെ വർണ്ണിച്ച് കേ അതിനെയെല്ലാം ഓർമ്മിപ്പിക്കുന്നു നമ്മളെ ഈ വാ ഭാഗം കൊണ്ട്. ഒന്നുകൂടെ, സോയം മുനീന്ദ്രജനമാനസതാപഹാരി സോയം മദവ്രജവധൂവസനാപഹാരി സോയം തൃതീയ ഭുവനേശ്വര ദർപ്പഹാരി സോയം മദീയ ഹൃദയാംബുരുഹാപഹാരി. സർവജ്ഞത്വേ ച മൗഗ്ധ്യേ ച സാർവഭൗമമിദം മമ നിർവിശന്നയനം തേജോ നിർവാണപദമശ്നുതേ. സർവജ്ഞത്വേ ച മൗഗ്ധ്യേ ച മൗഗ്ധ്യേ ച സാർവഭൗമമിദം മമ സർവിൻ നിർവിൻ നിർവിശൻ നിർവിശന്നയനം തേജോ നിർവിശന്ന അയനം തേജോ നിർവാണ പദമശ്നുതേ പദമശ്നുതേ. സർവജ്ഞത്വേ സർവവും അറിയുന്ന, മൗഗ്ധ്യേച ഒന്നിനെക്കുറിച്ചും അറിവില്ലാത്തതും, സാർവഭൗമം ഏറ്റവും ഉന്നതമായ സ്ഥാനം വഹിക്കുന്ന, ഇതം തേജ ആ തേജസ്സിനെ പാനം ചെയ്തുകൊണ്ടിരിക്കുന്ന നിർവിശൻ തേജ മമ നയനം എൻ്റെ കണ്ണ് നിർവാണപദം നിർവാണപദത്തെ അശ്നുതേ അനുഭവിക്കുന്നു. ചെറിയൊരു ശ്ലോകമാണ് അത്. അനു ഇതെനിക്ക് തോന്നുന്നു ഈരടികളായിട്ട് എഴുതിയിരിക്കുന്ന. പുഷ്ണാനമേതത് പുനരുക്തശോഭം ഉഷ്ണേതരാംശോരുദയം മുഖേന്ദോ തൃഷ്ണാംബുരാശിം ദ്വിഗുണീകരോതി കൃഷ്ണാഹ്വയം കിഞ്ചന ജീവിതം മേ. ഉഷ്ണേതരാംശോ എന്നാണ് തണുത്ത കാന്തിയോട് കൂടിയ ഉഷ്ണേതരാംശോ മുഖേന്തോ ആ ചന്ദ്രൻ്റെ ചന്ദ്രനെക്കുറിച്ച് പറയുന്നിടത്തായി ശീതള ഛായയെക്കുറിച്ച് തണുപ്പിനെക്കുറിച്ച് പറയുമ്പോഴൊക്കെ ചന്ദ്രനാണ് അവിടെ. മുഖചന്ദ്രൻ, മുഖം ചന്ദ്രനെ പോലെയാണെന്ന് അത് ആവർത്തിച്ച് പറയുന്ന അങ്ങനെ തന്നെയാണ്. ആ ഉദയത്തെ പനു പുനരുക്ത ശോഭ വളരെ ശോഭയോട് കൂടിയ പുഷ്ണാനം പുഷ്ടിപ്പെടുത്തുന്ന ഏതത് ജീവിതം എൻ്റെ ജീവൻ തന്നെയായ കിഞ്ചന കൃഷ്ണാഹ്വയം ആ ശ്രീകൃഷ്ണൻ എന്ന അവനെ ശ്രീകൃഷ്ണനെ മേ തൃഷ്ണാംബുരാശി കാണുവാനുള്ള എൻ്റെ ആഗ്രഹം, തൃഷ്ണ അംബുരാശി എനിക്ക് കാണാനുള്ള ആഗ്രഹം, ആ ആഗ്രഹമാകുന്ന സമുദ്രം എന്താണ് തൃഷ്ണ അംബു അംബുജ അംബു അംബുരാശിയും എനിക്ക് ആ കാണാനുള്ള ആഗ്രഹത്തെ സമുദ്രം ഒരു കാണാകുന്ന ആഗ്രഹമാകുന്ന സമുദ്രം വെച്ചാൽ അത്ര സമുദ്രം എന്ന് പറഞ്ഞാൽ ആ വലിപ്പത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സമുദ്രം എന്ന് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. നമുക്ക് നമ്മളെപ്പോലെയുള്ളവർക്ക് ഏറ്റവും വലുതായിട്ട് ഒന്ന് കാര്യം പറയണമെന്നുണ്ടെങ്കിൽ സമുദ്രത്തിനെ പറഞ്ഞാൽ മതിയല്ലോ. ദ്വിഗുണീകരോതി അത് ഇരട്ടിക്കുന്നു, അത് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ ഇപ്പോൾ ഇരട്ടിക്കുന്നു. അത് ബാക്കിയുള്ള നിങ്ങൾ ഈ ഈ ശ്ലോകം വായിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു കുറേ കിട്ടും. നിങ്ങൾ സ്വയം ഒന്ന് കുറച്ച് സ്വയം കൂടി ഒന്ന് വായിച്ച് മനസ്സിലാക്കുക. പുഷ്ണാനമേതത് പുനരുക്തശോഭം എന്നാക്കുക. ഉഷ്ണേതരാംശോരുദയം മുഖേന്ദോ തൃഷ്ണാംബുരാശിം ദ്വിഗുണീകരോതി കൃഷ്ണാഹ്വയം കിഞ്ചന ജീവിതം മേ. എൺപത്തിനാല്. തദേതദാതാമ്രവിലോചനശ്രീ സംഭാവിതാശേഷ വിനമ്രവർഗം മുഹുർ മുഹു മുരാരേർ മധുരാധരോഷ്ടം മുഖാംബുജം ചുംബതി മാനസം മേ. തദേതദാതാമ്ര തദേതദാതാമ്രവിലോചനശ്രീ സംഭാവിതാശേഷ വിനമ്രവർഗം മുഹുർ മുരാരേർ മുഹുർ കോമ മുരാരേർ മധുരാധരോഷ്ടം മുഖാംബുജം ചുംബതി മാനസം മേ.
ഞാൻ വീണ്ടും വീണ്ടും ആ മുഖാരവിന്ദത്തെ എന്റെ മനസ്സുകൊണ്ട് ചുംബിക്കുന്നു. അതായത് ആദാമ്ര വിലോചന ശ്രീ സംഭാവിത ശേഷ വിനമ്രവർഗം എന്നാണ് അർത്ഥം കൊടുത്തിരിക്കുന്നത്. ഈ ഈ ചെറിയ ആദാമ്ര വിലോചനം, ചെറിയ തായിട്ടൊരു ചുവപ്പ് രാശി കലർന്ന കണ്ണുകളോടെ കാന്തി കൊണ്ട് എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതും അതുപോലെ നല്ല സുന്ദരമായ ചുണ്ടുകളോടും മുരാരെ മധുരാധരോഷ്ടം ഓഷ്ടം ചുണ്ട്, മുരാരെ എന്ന് പറഞ്ഞാൽ മുരന്റെ ശത്രുവായിട്ടുള്ളവനെ, മുരൻ എന്ന അസുരന്റെ ശത്രു, മുരാരെ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് വർണ്ണിക്കുന്നത് പറയുന്നത്. മുകുന്ദൻ എന്നൊക്കെ പറയുന്ന പോലെ മുരാരെ ശ്രീകൃഷ്ണനെ, മുരാരെ എന്നുള്ള പേര് ഇങ്ങനെയാണ് കിട്ടിയെന്നേ ഉള്ളൂ. മുരന്റെ മുരൻ എന്ന അസുരന്റെ ശത്രുവായിട്ടുള്ളവൻ. തത് ഏതത് ഇപ്രകാരമുള്ള മുഖാംബുജം സുന്ദരമായ മുഖം മേ മാനസം എന്റെ മനസ്സ് മുഹു ചുംബതി വീണ്ടും വീണ്ടും മുഹു മുഹു മുഹുർ മുഹുർ എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും ചുംബിക്കുന്നു. ഭഗവാനെ കൈ കിട്ടിയ പോലെയായി. ഇത്ര നേരം കാണണമെന്നായിരുന്നു, കണ്ടു എന്ന് പറയുന്നു. കണ്ടു കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നതെന്നും കൂടെ പറയുക ഇവിടെ. ഭഗവാന്റെ വർണ്ണനയുണ്ട്. എൺപത്തി അഞ്ച്. കരൗ ശരദു ഉദഞ്ചിതാം ആംബുജവിലാസ ശിക്ഷാ ഗുരു പദൗ വിബുധ പദാപ പ്രഥമ പല്ലവോല്ലംഘിനൗ ദൃശൗ ദളിത ദുർമദ ത്രിഭുവനോപമാന ശ്രിയൗ വിലോകയ വിലോചനാമൃതമഹോ മഹശൈശവം മഹത് ശൈശവം. കരൗ ശരദുദഞ്ചിതാംബുജ വിലാസശിക്ഷാഗുരു പദൗ വിബുധപാദപ പ്രഥമ പല്ലവോല്ലംഘിനൗ ദൃശൗ ദളിതദുർമദ ത്രിഭുവനോപമാനശ്രിയൗ വിലോകയ വിലോചനാമൃതമഹോ മഹത് ശൈശവം. മഹത് ശൈശവം എന്ന് വായിച്ചോ, അപ്പോൾ ശരിയായിക്കോളും. കരൗ ശരദുദഞ്ചിതാംബുജ വിലാസ ശിക്ഷാഗുരു, കൈകൾ തണുത്ത കാലത്തെ ആ വിടർന്നു നിൽക്കുന്ന ചെന്താമര പൂക്കൾക്ക് പോലെയുള്ളതാണ്. പദൗ വിബുധ പാദപ പ്രഥമ പല്ലവോല്ലംഘിനൗ, കാലുകളോ കൽപ്പവൃക്ഷത്തിന്റെ ആ തീരെ തളിരായിട്ടുള്ള ആ ഭാഗം വരുന്നില്ലേ, ഏറ്റവും ആദ്യം ഉണ്ടാകുന്ന പ്രഥമ പല്ലവോല്ലംഘിനൗ, അതിനെ തോൽപ്പിക്കുന്നവയാണ്. ആ ത തളിരുകളേക്കാൾ ഭംഗിയുള്ളവയാണ്. ദൃശൗ ദളിത ദുർമദ ത്രിഭുവനോപമാനശ്രിയൗ, കണ്ണുകളാണോ ദൃശൗ എന്ന് പറഞ്ഞാൽ ഇവിടെ കണ്ണുകൾ മൂന്ന് ലോകത്തിലുമുള്ള ഉപമിക്കാനുള്ള വസ്തുക്കളെ അതിൻ്റെയൊക്കെ അഹങ്കാരത്തെ ഇല്ലാതാക്കുന്നവയാണ്. ഏതെങ്കിലുമൊക്കെ വസ്തുക്കളുണ്ടല്ലോ, ഇപ്പം നമ്മൾ ചന്ദ്രനെ, താമരയെ, അതുപോലെ കൽപ്പവൃക്ഷത്തിൻ്റെ കൂമ്പായിട്ട് വരുന്നതൊക്കെ വളരെ മൃദുവായിട്ടുള്ളതും സുന്ദരമായിട്ടുള്ളതുമാണ്. ആ സുന്ദരത്തെ, ആ സുന്ദരമായ ലോകത്തിലെ സകല വസ്തുക്കളെയും ഇല്ലാതാക്കുന്ന, അതിൻ്റെയൊക്കെ ആ അഹങ്കാരം തീർക്കുന്ന, അതിന് അതൊന്നും അല്ല ഭഗവാന്റെ സൗന്ദര്യത്തെ വെച്ച് നോക്കുമ്പോൾ എന്നാണ് പറയുന്നത്. ഭഗവാന്റെ സൗന്ദര്യമാണ് എന്തിന് നമ്മളെ ആകർഷിക്കാൻ പറ്റുന്നത്. എന്തിന് സുന്ദരമായ എന്തിനേയും മനുഷ്യ മനസ്സിനെ ആകർഷിക്കാൻ പറ്റും. അപ്പോൾ സുന്ദരമായത് എന്താണോ അത് ഭഗവാനാണെന്നാണ് ഇവിടെ പറയുന്നത്. വിലോചനാമൃതം, കണ്ണുകൾ കണ്ണുകളിൽ അമൃ അമൃതധാര ചൊരിയുന്ന അമൃതം, വിലോചന അമൃതം, കണ്ണുകൾ അമൃതധാരയാണ്. ഭഗവാന്റെ നോട്ടം തന്നെ ഒരു അമൃതം, അതൊന്ന് കിട്ടിയാൽ മതി എന്ന് പറയല്ലേ. മഹത് ശൈശവം, അതായത് മഹത്തായിട്ടുള്ള ഈ ശിശു ഭാവത്തിൻ്റെ അവസ്ഥ, ആ ശൈശവഭാവ കിശോരഭാവ അവസ്ഥ. വിലോകയാഹോ, നോക്കൂ അത്ഭുതമല്ലേ എന്നാണ് നമ്മളോട് നമുക്ക് അത്ഭുതമാ ആയിട്ടിരിക്കുന്നു എന്ന് കവി പറയുന്നു. കരൗ ശരദുദഞ്ചിതാംബുജവിലാസശിക്ഷാഗുരു പദൗ വിബുധപാദപ പ്രഥമ പല്ലവോല്ലംഘിനൗ ദൃശൗ ദളിത ദുർമദ ത്രിഭുവനോപമാനശ്രിയൗ വിലോകയ വിലോചനാമൃതമഹോ വിലോചനാമൃതമഹോ ഒന്നിച്ച് വായിച്ചാൽ മതി. വിലോകയ വിലോചനാമൃതമഹോ മഹത് ശൈശവം. ഇനി അടുത്ത കൗമാരത്തിലോട്ട് കയറി കയറി പോകുന്നതിനെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത്. ആചിന്വാനമഹന്യഹന്യഹനി സാകാരാൻ വിഹാരക്രമാൻ. പിന്നെ നാ വെട്ടിയിട്ട് നാരു ആരുന്ധ അന്നാന്നുള്ളത് വെട്ടിയിട്ട് ആരുന്ധാനമരുന്ധതി ഹൃദയമപ്യാർദ്രസ്മിതാസ്യ ശ്രിയാ ആതന്വാനമനന്യജന്മനയന ശ്ലാഘ്യാം അനർഘ്യാം ദശാം ആമന്ദം വ്രജസുന്ദരീ സ്തന തടീ സാമ്രാജ്യമുജൃംഭത്തെ. അഹനി അഹനി അഹ ആചിന്വാന ആചിന്വാനം അഹന്യഹന്യഹനി മൂന്ന് പ്രാവശ്യം അഹനി. സാകാരാൻ വിഹാരക്രമാൻ ആരുന്ധാനം അരുന്ധതി ഹൃദയമപ്യാർദ്രസ്മിതാസ്യ ശ്രിയ. ആർദ്രസ്മിതാസ്യ ശ്രിയ, ആ ആർദ്രസ്മിതം ആർദ്രമാകുന്ന ആ ഹൃദയത്തെ ദ്രവീകരിക്കത്തക്കതായിട്ടുള്ള പുഞ്ചിരി തൂകുന്ന മുഖത്തിൻ്റെ സുന്ദര സുന്ദര ദൃശ്യം കൊണ്ട്, ശ്രിയാ ശ്രീ കൊണ്ട് അരുന്ധതി ഹൃദയം, അരുന്ധതി ദേവിയുടെ ഹൃദയത്തെ പോലും തടഞ്ഞു നിർത്തുന്നവനും, അതുപോലെ അനന്യജന്മ നയന ശ്ലാഘ്യം, അനന്യജന്മ നയ നയനശ്ലാഘ്യം, അതായത് ഈ ഇതിവിടെ പറയുന്നുണ്ട്, വളരെയധികം പതിവ്രതയായിട്ടുള്ളൊരു സ്ത്രീ എന്ന് പറയുന്നത് ആ ആ വസിഷ്ഠപത്നിയായ അരുന്ധതിയാണ്. ആ അരുന്ധതിയെ കൂടി മോഹിപ്പിക്കുന്നതാണ് ഭഗവാന്റെ ആ സുന്ദര മുഖം എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മുടെ ഗോപികമാരുടെ കാര്യം പറയാനുണ്ടോ? അതുപോലെ ആരുന്ധാൻ തടഞ്ഞു നിർത്തുന്നവന് അൻ അനന്യ ജന്മ നയന ശ്ലാഘ്യം, വേറെയുള്ള ജന്മങ്ങളിൽ ഉള്ളവരുടെ ഉള്ള അനർഘ്യാം ദശാം അനർഘ്യാം ദശാം ആ യൗവനാവസ്ഥയെ പ്രാപിച്ചുകൊണ്ട് ആതന്വാനം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നവനുമായ വ്രജസുന്ദരി സ്തനതടി സാമ്രാജ്യം, ഗോപസുന്ദരിമാരുടെ ആ മാറിടത്തിൽ പരമാധികാരം വഹിക്കുന്ന അവരുടെ ആ മാറിടത്തിന് ഭഗവാന്റെയാണ്, ഭഗവാനാണ് സകലതും. ഹരി ഓം. ആചിന്വാനമഹന്യഹന്യഹനി സാകാരാൻ വിഹാരക്രമാൻ ആരുന്ധാനമരുന്ധതി ഹൃദയമപ്യാർദ്രസ്മിതാസ്യ ശ്രിയാം ആതന്വാനമനന്യജന്മനയനശ്ലാഘ്യാമനർഘ്യാം ദശാം ആമന്ദം വ്രജസുന്ദരി സ്തനതടീ സാമ്രാജ്യമുജൃംഭതേ. ആ ഭഗവാന്റെ ആ ആമന്ദം ഉജൃംഭതേ, ആ കൃഷ്ണൻ മെല്ലെ ആ ഉജൃംഭിച്ചു കൊണ്ടിരിക്കുന്നു, കുറച്ച് വലിപ്പം വെച്ചുകൊണ്ടിരിക്കുന്നു എന്ന്. ആ തന്മാനം പ്രാപിച്ചുകൊണ്ട് കാമദേവൻ കണ്ടുകൊണ്ടാടുന്ന ആരാധ്യമായ യൗവനാവസ്ഥയെ പ്രാപിച്ചുകൊണ്ടിരിക്കുന്നവനുമായ വ്രജസുന്ദരി സ്തനതടി സാമ്രാജ്യം, അവിടെയാണ് ഭഗവാന്റെ ആ അവരുടെ അവരുടെ ഹൃദയത്തിന്റെ ഹൃദയഭാഗത്ത് കുടികൊള്ളുന്ന ആമന്ദം മെല്ലെ തന്നെ ഉജൃംഭിച്ചുകൊണ്ട് ഇരിക്കുന്നു. അതുപോലെ ഭഗവാന് കൗമാരപ്രായത്തിലോട്ട് കടക്കുന്നു എന്നാണ്. സമുച്ഛ്വസിത യൗവനം തരളശൈശവാലങ്കൃതം മദസുരിചലോചനം മദനമുഗ്ധഹാസാമൃതം പ്രതിക്ഷണവിലോഭനം പ്രണയപീതവംശീമുഖം ജഗത്രയവിമോഹനം ജയതി മാമകം ജീവിതം. സമുച്ഛ്വസിത സമുച്ഛ്വസിത യൗവനം തരള ശൈശവാലങ്കൃതം മദത്ശുരിത മദത് ശുരിത മദത് ശുരി ചുരി ചുരിത മദനമുഗ്ധഹാസാമൃതം മദച്ഛുരിതലോചനം, കണ്ണുകളുടെ കാര്യമാണ് പറഞ്ഞത്. ആ യൗവന സമയത്തുള്ള ആ കണ്ണുകളുടെ ഒരു ഭാവം. മദനമുഗ്ധഹാസാമൃതം, ഭഗവാന്റെ ചിരിയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഹാസാമൃതം. പ്രതിക്ഷണ വിലോഭനം, ക്ഷണം പ്രതി മനോഹര ആ മനോഹാരിത കൂടിക്കൊണ്ടിരിക്കുന്ന ആ കൈശോരഭാവം കഴിഞ്ഞ് വരുന്ന കൗമാരം, കൗമാരം വിട്ട് യൗവനത്തിലോട്ട് വരുമ്പോൾ വേറൊരു ഭാവമാണ്. പ്രതീക്ഷണ വി പ്രതിക്ഷണ വിലോഭനം പ്രണയപീതവംശീമുഖം ജഗത്രയ വിമോഹനം ജയതി മാമകം ജീവിതം. ഈ ത്രിലോകത്തിനെയും മയക്കുന്ന ആ ഭഗവാന്റെ ജീവൻ അങ്ങനെ വിജയിക്കട്ടെ, ജയതി വിജയിക്കട്ടെ. അത് കൗമാര യൗവന ഭാവങ്ങളെ ഒന്നിച്ച് പറഞ്ഞ് കവി വർണ്ണിച്ചിരിക്കുന്നതാണ്. എൺപത്തെട്ട്. ചിത്രം തദേതച്ചരണാരവിന്ദം ചിത്രം തദേതന്നയനാരവിന്ദം ചിത്രം തദേതത് വദനാരവിന്ദം ചിത്രം തദേതത് പുനരംബ ചിത്രം. പിന്നെ സുന്ദരമായിട്ട് എഴുതിയിരിക്കുന്നതിൽ എന്തൊരു നല്ല വാക്കുകൾ, നല്ല പദങ്ങൾ, നല്ല പദപുഷ്ടിയുള്ള ഒരു ഇതാണ്. വായിച്ച് വായിച്ച് വരുമ്പോൾ നമുക്കതിനോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരും. ചിത്രം തദേതത് ചരണാരവിന്ദം ചിത്രം തദേതത് നയനാരവിന്ദം ചിത്രം തദേതത് വദനാരവിന്ദം ചിത്രം തദേതത് പുനരംബ ചിത്രം. ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് വായിച്ചാൽ മനസ്സിലാകുന്നതേ ഉള്ളൂ. ആ പാദം അത്ഭുതമാണ്, ആ നേത്രം അത്ഭുതമാണ്, ആ മുഖം അത്ഭുതമാണ്, എല്ലാം ആ പറഞ്ഞിരിക്കുന്നത് അങ്ങ് തന്നെ അതിനെക്കുറിച്ച് തന്നെ വീണ്ടും വർണ്ണിച്ച് വർണ്ണിച്ച് പറയുകയാണ്. അഖില ഭുവനൈകഭൂഷണം അധിഭൂഷിത ജലധി ദുഹിതൃകുജകുംഭം വ്രജയുവതിഹാരവല്ലി മരതകനായക മഹാമണിം വന്ദേ. അഖില ഭുവനൈകഭൂഷണം അധിഭൂഷിത ജലധി ദുഹിതൃകുജകുംഭം വ്രജയുവതിഹാരവല്ലി മരക മരതകനായക മഹാമണിം വന്ദേ. ആ മരതക രത്നത്തിനെ, അതായത് പച്ച രത്നം, പച്ച കളർ നിറമുള്ളതാണ് മരതക രത്നം. അതിന് ആ ആഭരണത്തിന് ആഭരണം, എന്ത് അത്ഭുതമാണത് എന്ന് പറഞ്ഞിരിക്കുക. അഖില ഭുവനൈക ഭൂഷണം, ഈ ലോകത്തെയൊക്കെ മുഴുവനായിട്ട് ഒറ്റ അലങ്കാരം മതി, ഭഗവാൻ മാത്രം മതി ആ അലങ്കാരത്തിന്. ആ ഒറ്റ അലങ്കാരം കൊണ്ട് അതിഭൂഷിത ജലധി ദുഹിതൃ കുച കുംഭം, ആ ലക്ഷ്മി ദേവിയുടെ ആ കൊങ്കത്തടങ്ങൾക്ക് വിശേഷ അലങ്കാരമായ അവിടെയാണ് ഭഗവാൻ തലചായ്ക്കുന്നത്. വ്രജയുവതി ഹാരവല്ലി മരതക നായക മഹാമണി, ഗോപസ്ത്രീകളുടെ ഒരു കൂട്ടം അങ്ങനെ നിരന്ന് നിൽക്കുന്ന ആ ആ മുത്തുമാലയുടെ നടുക്ക് വിലസുന്ന മരതകരത്നം പോലെ കൃഷ്ണനെ, ആ കൃഷ്ണനെ ഞാൻ വന്ദിക്കുന്നു. കാന്താകചഗ്രഹണ വിഗ്രഹലബ്ധലക്ഷ്മി ഖണ്ഡാംഗരാഗ ലവരഞ്ജിത മഞ്ജുളശ്രീ ഗണ്ഡസ്ഥലി മുകുരമണ്ഡല ഖേലമാന കർമാങ്കുരം കിമപി ഖേലതി കൃഷ്ണ തേജഹാം. ഖണ്ഡാംഗ രാഗ ലവരഞ്ജിത മഞ്ജുളശ്രീ എന്ന് വായിക്കണം. കൻ കാന്താ കവച കാന്താ കവച കാന്താ കച ഗ്രഹണ വിഗ്രഹലബ്ധ ലക്ഷ്മി. ആ വാക്കുകളൊക്കെ ഇതിനകത്തുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുമേ. ഖണ്ഡാംഗ രാഗ ലവരഞ്ജിത, ഖണ്ഡാംഗ രാഗ ലവ രഞ്ജിത മഞ്ജുളശ്രീ, അത് കുറിക്കൂട്ട് പുരണ്ട് ശോഭ വർദ്ധിച്ചു ഇരിക്കുന്നത് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഗണ്ഡസ്ഥലി ആ മുകുരകുണ്ടല ഖേലമാന കർമാങ്കുരം, ആ കവിൾത്തടങ്ങൾ വിയർ കണ്ണാടി പോലുള്ള കവിൾത്ത നല്ല സുന്ദരമായ മിനുസമുള്ള കവിൾത്തടങ്ങൾക്ക് വിയർപ്പ് പൊടിഞ്ഞും കർമാങ്കുരം കിമപി കൃഷ്ണ തേജസ്, ആ കറുത്തതായിട്ടുള്ള കൃഷ്ണ, കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ കറുപ്പ്, കൃഷ്ണമായിട്ടുള്ള തേജസ് ശ്രീ ആ അതായത് ഭഗവാൻ കളിക്കുന്നു, ഖേലതി കളിക്കുന്നു. അത് അത് ഇവിടെ എഴുതിയിരിക്കുന്നത് നാല് പദങ്ങളുടെ തുടക്കത്തിൽ ക ഖ ഗ ഘ എന്ന വ്യഞ്ജനാക്ഷരങ്ങൾ വിന്യസിച്ചത് അത് ഓരോന്നോരോന്നായിട്ട് മുഖ കാണിക്കുന്നതാണ്. അക്ഷരമാലയിൽ ആ മുതൽ അം വരെയുള്ള സ്വരാക്ഷരങ്ങളെ ബാല്യകാലത്തിൻ്റെയും ക മുതൽ മാ വരെയുള്ള വർഗാക്ഷരങ്ങളെ വ്യഞ്ജനങ്ങളെയും യൗവനത്തിൻ്റെ യാ മുതൽ ക്ഷ വരെ ബാക്കി വ്യഞ്ജനങ്ങളെ വാർദ്ധക്യത്തിൻ്റെയും പ്രതിനിധികളായി എടുക്കുന്ന പക്ഷം ക ഖ ഗ ഘ എന്ന അക്ഷരങ്ങൾ യൗവനാരംഭത്തെ സൂചിപ്പിക്കുന്നതായി കണക്കാക്കാമല്ലോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളൊന്ന് വായിച്ച് നോക്കിക്കോ കേട്ടോ, അപ്പോൾ അത് ഒന്നുകൂടെ കിട്ടും. ഞാൻ ഈ വാക്കുകളിൽ പദം ഒന്ന് പിരിച്ച് പറയുന്നതേ ഉള്ളൂ. നിങ്ങൾ ഈ പുസ്തകം വായിക്കണം കേട്ടോ ഇടയ്ക്ക്, നിങ്ങളുടെ ധൃതികളൊക്കെ കഴിഞ്ഞതിന് ശേഷം. കാന്താകജഗ്രഹണ വിഗ്രഹലബ്ധലക്ഷ്മി ഖണ്ഡാംഗ രാഗലവരഞ്ജിത മഞ്ജുളശ്രീ ഗണ്ഡസ്ഥലീ മുകുരകുണ്ഡലഖേലമാനഘർമാങ്കുരം കിമപി ഖേലതി കൃഷ്ണതേജഃ. ഹരി ഓം.